പ്രിയപ്പെട്ടവരെ, അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പശ്ചിമേഷ്യൻ സന്ദർശനമാണ് ഇന്ന് പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇന്ന് അദ്ദേഹം യു എ ഇ സന്ദർശിക്കുകയായിരുന്നു. U A E president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി അദ്ദേഹം ചർച്ച നടത്തുകയൊക്കെ ചെയ്തു. പ്രധാനമായും ഇദ്ദേഹത്തിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനത്തിന്റെ ലക്ഷ്യം ട്രംപിന്റെ ഗസ പ്ലാനുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയും യു എ ഇയും അടക്കമുള്ള അവരുടെയൊക്കെ ഒരു അഭിപ്രായ അഭിപ്രായം അറിയൽ, എങ്ങനെയെങ്കിലും ഈ കാര്യം നടക്കുമോ എന്നൊക്കെയുള്ള ആലോചനകളൊക്കെ ആയിരുന്നു മാർക്കോ റൂബിയോയുടെ ലക്ഷ്യം. പക്ഷേ M B S Mohammed bin Salman, Saudi കിരീടാവകാശി, കൃത്യമായിട്ടും ആ ആവശ്യം, ട്രംപിന്റെ ആവശ്യം തള്ളിക്കളഞ്ഞു. മറിച്ചൊരു ദ്വിരാഷ്ട്ര പരിഹാരമാണ് സൗദി അറേബ്യയ്ക്ക് നിർദ്ദേശിക്കാനുള്ളത്. പകരം പരിഹാരത്തിന് വേണ്ടി അറബ് രാജ്യങ്ങളും ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങളൊക്കെ വൈകാതെ അവരുടെ ഒരു തീരുമാനം, അവർ കൂടി ആലോചിച്ച ശേഷം ഒരു തീരുമാനം അറിയിക്കുമെന്ന് എം ബി എസ് പറഞ്ഞു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ യു എ ഇയുടെ president Sheikh Mohammed bin Zayed Al നഹ്യാനും പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ട്രംപിന്റെ ഈ ആശയം അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പോൾ സൗദി അറേബ്യ എടുക്കുന്ന നിലപാടിനേക്കാൾ കൂടുതൽ ക്രൂഷ്യലാണ്, കൂടുതൽ നിർണായകമാണ് ഇക്കാര്യത്തിൽ യു എ ഇ എടുക്കുന്ന നിലപാട്. കാരണം കഴിഞ്ഞ ഒന്ന് ആദ്യത്തെ ടേമിൽ ട്രംപിന്റെ മധ്യസ്ഥതയിൽ, ട്രംപിന്റെ താല്പര്യപ്രകാരം എബ്രഹാം അക്കോർഡ് ഒപ്പിട്ട രാജ്യമാണ് യു എ ഇ. അതായത് ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം പുലർത്തുന്ന ജി സി സി രാജ്യമാണ് യു എ ഇ. അപ്പൊ ആ നിലയ്ക്ക് യു എ ഇ എടുക്കുന്ന ഒരു നിലപാട് സ്വാഭാവികമായും ഇതിൽ കൂടുതൽ നിർണായകമാകുന്നുണ്ട്, നയതന്ത്ര ബന്ധം പുലർത്തുന്ന ഒരു രാജ്യം എന്ന നിലയിൽ. അപ്പോൾ കൃത്യമായിട്ടും യു എ ഇ അവരുടെ നിലപാട് വ്യക്തമാക്കുന്നു. സൗദി സ്വാഭാവികമായും സൗദിയും നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അങ്ങനെ ഈ പശ്ചിമേഷ്യൻ സന്ദർശനമൊക്കെ കഴിഞ്ഞിട്ട് marcorubio മടങ്ങുകയാണ്. അദ്ദേഹം ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും കാര്യമായി നടന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഒപ്പം ഇപ്പോൾ ഇറാനും ഇസ്രയേലും തമ്മിൽ marcorubio ആദ്യം ഇസ്രയേലാണ് സന്ദർശിച്ചത്. ഇസ്രയേൽ സന്ദർശിക്കുന്ന സമയത്ത് മാർക്കോ റൂബിയോയും ബെഞ്ചമിൻ നെതന്യാഹുവും കൂടിയുള്ളൊരു സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു, ഇറാന്റെ കാര്യം പ്രതിപാദിക്കുമ്പോൾ പറഞ്ഞിരുന്നു, ഇറാനെ ഞങ്ങൾ തീർത്ത് കളയും, അതായത് we will finish the job, അമേരിക്കയുടെ സഹായത്തോടെ ഇറാനെ തീർത്ത് കളയുമെന്നാണ് പറഞ്ഞത്. അതിന് മറുപടി ഇപ്പൊ കൃത്യമായിട്ടും ഇറാന്റെ സൈനിക മേധാവിമാരിൽ നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മസൂദ് പെസഷ്കിയാൻ അവരുടെ പ്രസിഡന്റും അത് കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ വ്യോമസേനയുടെ മേധാവി, ഇറാൻ വ്യോമസേനയുടെ മേധാവി ബ്രിഗേഡിയർ ജനറൽ അമീർ അലി ഹാജിസാദെ പറയുന്ന കാര്യം, ഈ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ അത് ഞങ്ങൾ മറന്നുപോയെന്ന് ഇസ്രയേൽ വിചാരിക്കരുത്, ഞങ്ങൾ മറന്നിട്ടില്ല. ഞങ്ങളുടെ രാജ്യത്തേക്ക് ഒരു കല്ല് ആരെങ്കിലും എടുത്തിട്ടാൽ പോലും ഞങ്ങൾ തിരിച്ചടിക്കാതിരിക്കില്ല. അപ്പൊ ജനങ്ങൾ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീയെ കുറിച്ച് ഞങ്ങളത് മറന്നിട്ടില്ല, അത് വൈകാതെ ഉണ്ടാകും എന്നാണ് വ്യോമസേനാ മേധാവി ബ്രിഗേഡിയർ ജനറൽ അമീർ അലി ഹാജിസാദെ പറയുന്നത്. രണ്ട് ദിവസം മുമ്പ് അവരുടെ ഈ I R G സിയുടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിന്റെ കമാൻഡർ അലി ഫദാവിയും ഇക്കാര്യം പറഞ്ഞിരുന്നു. ഞങ്ങൾ ഇത് ഉടനെ തന്നെ ഉണ്ടാകും, സമയം അത് കൃത്യസമയത്ത് തന്നെ ഉണ്ടാകും എന്നാണ് അദ്ദേഹം രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിരുന്നത്. അപ്പൊ ഇന്നിപ്പോ ഈ വ്യോമസേനാ മേധാവി പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, നേരത്തെയൊക്കെ ഈ മറ്റുള്ള രാജ്യങ്ങളുടെ ഡ്രോണുകൾ ഇറാൻ കോപ്പിയടിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോ ഇപ്പോഴത്തെ ഇറാന്റെ ഒരു സൈനിക സംവിധാനം വെച്ച് ഇറാന്റെ ഡ്രോണുകൾ മറ്റു രാജ്യങ്ങൾ കോപ്പിയടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ സൈനികമായി വലിയ ഒരു ശക്തിയൊന്നുമായിരുന്നില്ല. ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് ആയുധങ്ങൾ വലിയ സൈനിക ശക്തികളിൽ നിന്ന്, വലിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ സെക്കൻഡ് ഹാൻഡ് ആയുധങ്ങൾ വാങ്ങി നിലനിന്ന് പോന്നവരാണ്. പക്ഷെ ഇന്ന് ഞങ്ങൾ ആയുധ കയറ്റുമതിക്കാരാണ്. ആ നിലയിലേക്ക് ഒരു ഞങ്ങളുടെ ഈ സൈനിക സംവിധാനം വളർന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അത് അതുപോലെ തന്നെ അദ്ദേഹം ഈ ഒക്ടോബർ ഇരുപത്തിയാറിലെ ആക്രമണത്തെ സൂചിപ്പിക്കുന്നുണ്ട്, അതിനെ എടുത്തു പറയുന്നുണ്ട്. കാരണം അഞ്ച് ജീവനുകൾ നഷ്ടപ്പെട്ടു, നാല് സൈനികരുടെ അടക്കം അഞ്ച് ജീവനുകൾ നഷ്ടപ്പെട്ട ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറാൻ പ്രതിജ്ഞാബദ്ധമാണ് ഇസ്രയേലിലേക്ക് ട്രൂ പ്രോമിസ് ത്രീ നടത്താൻ എന്ന നിലയിലാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഇസ്രയേലും അമേരിക്കയും ഒരുപോലെ ഇറാനെ ആക്രമിച്ചേക്കാം എന്നുള്ള സൂചനകൾ നിലനിൽക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ആ നിലയ്ക്കുള്ള ചില സൂചനകൾ ഇടയ്ക്ക് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്, ഇറാനെ ഞങ്ങൾ ചിലപ്പോൾ ആക്രമിക്കേണ്ടി വരുമെന്നൊക്കെ. പക്ഷേ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞിരുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചൊരു കാര്യമുണ്ട്, അത് മറ്റൊന്നും ആയിരുന്നില്ല. ഇപ്പൊ ഈ ഇറാനെയും അമേരിക്കയും കൂടി അടുപ്പിക്കുക, അത് ആണ് ഇസ്രയേലിന്റെ ലക്ഷ്യം എന്ന് അമേരിക്കയിലെ ഒരു പ്രൊഫസർ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചിരുന്ന ഒരു വീഡിയോ ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ സമയത്ത് നമ്മൾ ഈ നെതന്യാഹുവും ട്രംപും തമ്മിൽ അത്ര സുഖത്തിലല്ല എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിനെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസംഗമായിരുന്നു അത്, ഒരു അമേരിക്കൻ പ്രൊഫസർ നടത്തിയ പ്രസംഗം. ആ പ്രസംഗത്തിൽ ഈ പ്രൊഫസർ പറയുന്നത് അമേരിക്കയ്ക്ക് വലിയ പണി കൊണ്ടു തരാനാണ്, അല്ലെങ്കിൽ അമേരിക്കയെ വലിയ കുഴപ്പത്തിലേക്ക് ചാടിക്കാനാണ് നെതന്യാഹു പോകുന്നത്. കാരണം അമേരിക്കയ്ക്ക് ഇറാനെ ആക്രമിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം അമേരിക്കയും ഇറാനും തമ്മിൽ ആ നിലയ്ക്ക് അമേരിക്ക ഒരു ത്രട്ടല്ല ഇറാൻ ഏതായാലും. അപ്പോ ഈ ഈ മേഖലയിൽ ഇസ്രയേലിന് ഒരു ഭീഷണിയോ വെല്ലുവിളിയോ ഒക്കെയാണ് ഇറാൻ. അപ്പൊ അവർ തമ്മിൽ ഇപ്പൊ ഏത് നിമിഷവും അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതിലേക്ക് അമേരിക്കയും കൂടെ പിടിച്ചിട്ടുകൊണ്ട് ഈ യുദ്ധക്കൊതിയനായ വിവരദോഷിയായ ഈ ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയെ കുഴപ്പത്തിൽ ചാടിക്കും. അമേരിക്കയ്ക്ക് അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അമേരിക്കയ്ക്ക് സാമ്പത്തികമായും അങ്ങനെ നിരവധി മേഖലകളിൽ വലിയ നഷ്ടം ഇങ്ങനെ ഇറാനുമായി കൊമ്പ് കോർക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തുന്നത് കൊണ്ട് അങ്ങനെ ഉണ്ടാവുകയുള്ളൂ എന്ന് ആ അമേരിക്കൻ പ്രൊഫസർ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ട്രൂത്ത് സോഷ്യലിൽ എന്തടിസ്ഥാനത്തിലാണ് ട്രംപ് അന്ന് ഷെയർ ചെയ്തതെന്ന് നമുക്കറിയില്ല. ഇപ്പൊ ഏതായാലും അങ്ങനെ ചില അസ്വാരസ്യങ്ങൾ അസ്വാരസ്യങ്ങൾ എന്നതിനപ്പുറത്ത് ഇവരിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിയുടെ ഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാനെ തീർക്കുമെന്ന് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ ഞങ്ങൾ ഏത് തരത്തിലുള്ള ആക്രമണത്തെയും നേരിടാൻ ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുകയാണ്, ഞങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കളയരുത്. മാത്രമല്ല, ഞങ്ങൾ ഓൾറെഡി ഈ റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ആക്രമണമുണ്ട്, അത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ ആണ്, അത് വൈകാതെ ഉണ്ടാകും എന്നും ഇറാൻ പറയുന്നു എന്നുള്ളതാണ്. അതേസമയം നമ്മൾ ഈ ഗസയുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് നാല് മൃതദേഹങ്ങൾ നാളെ വ്യാഴാഴ്ച നാളെ രാവിലെ രാവിലെ തന്നെ വിട്ടുകൊടുക്കുമെന്നുള്ള വിവരമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഷെറി ബിബാസ്, മുപ്പത്തിമൂന്ന് വയസ്സുകാരി, അവരുടെ രണ്ട് കുഞ്ഞുങ്ങൾ ഏരിയൽ കഫിർ, ഏരിയലിന് അഞ്ച് വയസ്സായിരുന്നു ഏരിയൽ ബന്ദിയാക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ആ കുടുംബം ബന്ദിയാക്കപ്പെടുമ്പോൾ കഫിറിന് രണ്ട് വയസ്സായിരുന്നു. അവര് ആ മൂന്ന് മൃതദേഹങ്ങളും ഒപ്പം ഒരു ബന്ദിയുടെ കൂടി, അങ്ങനെ നാല് പേരുടെ മൃതദേഹങ്ങൾ നാളെ വിട്ടുകൊടുക്കുമെന്നുള്ള വിവരം. പിന്നെ ശനിയാഴ്ച ആറ് ബന്ദികൾ ഒരുമിച്ച് വിട്ടുകൊടുക്കുന്നു. അതേസമയം ഇസ്രയേൽ ഇപ്പോ ഈ ചർച്ചകളുമായി ബന്ധപ്പെട്ട് അനൗദ്യോഗികമായ ചർച്ചകൾ ഇപ്പോഴും തുടരുന്നുണ്ട് കെയ്റോയിൽ. ഈ ഖത്തറിലേക്ക് ഒരു സംഘം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ ഫേസ് ടൂവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്ക് പോകാനിരിക്കുകയാണ് ഇസ്രയേലിൽ നിന്ന്. ഇസ്രയേലിൽ നിന്ന് മാത്രമല്ല ഹമാസിന്റെ സംഘവും പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇസ്രയേല് ആരായുന്നൊരു സാധ്യത ഈ രണ്ടാമത്തെ ഫേസിൽ, രണ്ടാം ഘട്ടത്തിൽ, ഇപ്പൊ മാർച്ച് ഒന്നിന് ഒന്നാം ഘട്ടം അവസാനിക്കും, രണ്ടാം ഘട്ടം തുടങ്ങുമ്പോൾ രണ്ടാം ഘട്ടത്തിൽ ഈ ബന്ദികളെ എല്ലാം കൂടി ഒറ്റയടിക്ക് മോചിപ്പിക്കാൻ പറ്റുമോ? അതായത് ബന്ദികളെ ഒറ്റയടിക്ക് മോചിപ്പിക്കുമ്പോൾ അതേസമയം തന്നെ ഇസ്രയേൽ ജയിലുകളിൽ നിന്ന് അവിടെ തടവുകാരായിരിക്കുന്ന ഇപ്പോ ഈ ഡീല് പ്രകാരം ആകെ ആയിരത്തി തൊള്ളായിരത്തി നാല് പേരെയാണ് മോചിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിൽ മോചിപ്പിക്കപ്പെട്ടവർ കഴിഞ്ഞ് ബാക്കിയുള്ള ഇനി ഈ ഡീലുമായി ബന്ധപ്പെട്ട് മോചിപ്പിക്കാനുള്ളവരെ എല്ലാവരെയും ഒറ്റയടിക്ക് ഇസ്രയേലും റിലീസ് ചെയ്യുന്നു. അതിനുശേഷം ഈ സമാധാനപരമായി, അതായത് വെടിനിർത്തൽ ദീർഘകാലം കൊണ്ടുപോകാൻ സമാധാനപരമായി അങ്ങനെ ഒരു ഡീല് നടക്കുമോ എന്നുള്ള സാധ്യതകൾ ഇസ്രയേൽ ആരായുന്നുണ്ട്. അതിനിപ്പോ അതുമായി ബന്ധപ്പെട്ട് ഹമാസ് വ്യക്തമായ പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല. പ്രത്യേകിച്ചും ഇപ്പൊ ഹമാസുമായിട്ടാണ് ഈ ഡീൽ ഉണ്ടാക്കിയതെങ്കിൽ പോലും ഇസ്രയേൽ ആവർത്തിച്ചു പറയുന്നത് ഹമാസിനെയോ അല്ലെങ്കിൽ പലസ്തീൻ അതോറിറ്റിയോ തന്നെ അതോറിറ്റിയോ പോലും ഈ ഗസയുടെ ഭരണം ഏൽപ്പിക്കാൻ പറ്റില്ല എന്നാണ്. ഹമാസുമായിട്ടാണ് ഡീൽ ഉണ്ടാക്കിയത്, പക്ഷെ ഹമാസാണ് ഇപ്പോൾ ബന്ദികളെ വിട്ടയക്കേണ്ടത്. അപ്പൊ ബന്ദികളെയൊക്കെ വിട്ടയച്ചു കഴിഞ്ഞാൽ ഹമാസ് പൂർണ്ണമായിട്ടും അവരുടെ ആയുധങ്ങളെല്ലാം താഴെ വെച്ച് ഗസയിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പൊയ്ക്കോണമെന്നാണ് നെതന്യാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് സാധ്യമാവുക എന്ന് നമുക്ക് അറിയില്ല. അത് അത് ഇനി കാത്തിരുന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പൊ അങ്ങനെ ചില ഈ ഈ ബന്ദിമോചനം അല്ലെങ്കിൽ അടുത്ത ഘട്ടങ്ങൾ അടുത്ത ഘട്ടങ്ങളിൽ ഇപ്പൊ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഒക്കെ പുരോഗമിക്കുമ്പോൾ അങ്ങനെ ചില കാര്യങ്ങളിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതേസമയം നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഉണ്ട്. അതായത് ഈ ബ്രസീലിൽ അവധി ആഘോഷിക്കാൻ പോയ ഒരു ഇസ്രയേൽ സൈനികൻ രാഖി രാമാനം അവിടെ നിന്ന് അറസ്റ്റ് വാറണ്ട് ഭയന്ന് അവിടെ നിന്ന് ഇസ്രയേലിലേക്ക് തിരികെ വന്ന ഒരു സംഭവം. സമാനമായ ഒരു സംഭവം നെതർലൻഡ്സിലെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നു. അവിടെ രണ്ട് I I D F സൈനികർ, അവര് ഈ അവധി ആഘോഷിക്കാൻ പോയതാണ്. അവധി ആഘോഷിക്കാൻ പോകുന്നതിന് മുമ്പ് അവര് ഫേസ്ബുക്കിൽ ചിത്രങ്ങളൊക്കെ, സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ ഇത് കൃത്യമായിട്ടും ഈ ഹിന്ദ് റജബ് ഫൗണ്ടേഷനൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. ഇസ്രയേലിലെ ഇപ്പം യോവ് ഗാലന്റിനും അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവിനുമെതിരായ അറസ്റ്റ് വാറണ്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത് പോലെ, അങ്ങനെ ഒരു നിയമ പോരാട്ടം അവർ നേരിടുന്നത് പോലെ ഈ I D F സൈനികരും ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ I D F സൈനികർക്കെതിരെ കേസുകൾ നൽകപ്പെടുന്നുണ്ട്. ഇപ്പോ I C സിയുടെ ഭാഗമായ രാജ്യങ്ങളാണെങ്കിൽ അവർക്ക് ആ രാജ്യങ്ങൾക്ക് ഈ ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള ബാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അറസ്റ്റ് ഉണ്ടാകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഉറപ്പായ ഒരു ഘട്ടത്തിലാണ് ഈ രണ്ട് സൈനികർക്ക് രാഖി രാമാനം കഴിഞ്ഞ ദിവസം ഇസ്രയേലിലേക്ക് തിരികെ പോകേണ്ടി വന്നത്. അപ്പോൾ അത് ഈ ഹിന്ദ് റജബ് ഫൗണ്ടേഷനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇത്തരത്തിൽ ഈ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യകൾക്കെതിരെ നിരന്തരമായി നിയമ പോരാട്ടം നടത്തുന്ന ഏതെങ്കിലും ഒരു രാജ്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടല്ല, ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള സമാധാനകാംക്ഷികളായ നിയമജ്ഞരടക്കം ഉള്ള സാമൂ സന്നദ്ധ പ്രവർത്തകർ ഒക്കെ ചേർന്നിട്ടുള്ള ഒരു വലിയൊരു ഒരു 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 ഫോ ഒരു പ്ലാറ്റ്ഫോമാണ് ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ നിയമ പോരാട്ടങ്ങൾ ഇപ്പൊ എവിടെയൊക്കെ ഇവരെ അവധി ആഘോഷിക്കാൻ പോയാലും അവരെ ട്രാക്ക് ചെയ്യുന്ന, അവർക്ക് പ്രത്യേക ഈ ജിനോസൈഡ് ട്രാക്കിംഗ് സിസ്റ്റം എന്നൊക്കെ പറഞ്ഞൊരു സിസ്റ്റം ഒക്കെ വെച്ചിട്ടാണ് ഇവർ ഈ സൈനികരൊക്കെ ട്രാക്ക് ചെയ്തിട്ടുള്ള കേസുകൾ കൊടുക്കുന്നത്. അപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ അമേരിക്കൻ സന്ദർശനം നടത്താൻ നെതന്യാഹു പോകുമ്പോൾ പോലും അദ്ദേഹം ഈ സാധാരണ പോകുന്ന വഴിയല്ല സ്വീകരിച്ചത്. ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു രാജ്യത്ത് നെതന്യാഹു ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം, അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം ഈജിപ്തിന്റെ സിനായി അതിർത്തിയിൽ ഈജിപ്ത് വൻ സൈനിക വിന്യാസം നടത്തുന്നു എന്നൊരു വാർത്തയാണ്. അപ്പൊ അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ അവരുടെ ഒരു അമർഷം അറിയിച്ചിരുന്നു. ഇസ്രയേലിന്റെയും ഈജിപ്തിന്റെയും അതിർത്തിയാണ്. അപ്പോ അത് ഈ എഴുപത്തി ഒൻപതിലെ ക്യാമ്പ് ഡേവിഡ് ഉടമ്പടിക്ക് എതിരാണ് എന്നൊക്കെയുള്ള വാദങ്ങളാണ് ഇസ്രയേൽ ഉയർത്തുന്നത്. പക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ, ഈജിപ്ത് ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ എന്ന വണ്ണമായിരിക്കണം ഈജിപ്ത് കൃത്യമായിട്ടും ഒരു സൈനിക വിന്യാസം ആ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഇസ്രയേലിനെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതുപോലെ നമ്മുടെ ഇന്ത്യ സന്ദർശനം ഇന്ത്യ സന്ദർശനം കഴിഞ്ഞ് ഖത്തർ അമീർ അദ്ദേഹം നേരെ വന്നത് ഇറാനിലേക്കാണ്. അദ്ദേഹം ഇന്ന് ഇറാനിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയുമായി ചർച്ചകൾ നടത്തി. അതുപോലെ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി ചർച്ചകൾ നടത്തി. പ്രധാനമായും ഈ വാണിജ്യ പരസ്പരം ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള വാണിജ്യ താല്പര്യങ്ങളും അതുമായി വാണിജ്യ കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്തത്. എങ്കിൽ പോലും മറ്റ് അനൗദ്യോഗികമായി മറ്റു പല കാര്യങ്ങളും, പ്രത്യേകിച്ചും ഗസ വിഷയമടക്കം ചർച്ചയായിട്ടുണ്ടാ ഉണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani അദ്ദേഹം ഒരു ദിവസത്തെ സന്ദർശനമായിരുന്നു. അദ്ദേഹം വൈകിട്ടോടെ ഖത്തറിലേക്ക് മടങ്ങിപ്പോയെന്നാണ്, അല്ലെങ്കിൽ ഇറാനിൽ നിന്ന് മടങ്ങിപ്പോയി എന്നുള്ള വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായി ഇന്ന് പശ്ചിമേഷ്യയിൽ നിന്ന് പറയേണ്ടി വരുന്ന കാര്യങ്ങൾ. അതിൽ തന്നെ സൗദി അറേബ്യയും യു എ ഇയും ട്രംപിന്റെ ഗസ പ്ലാനുമായി ബന്ധപ്പെട്ടെടുത്ത അതിശക്തമായ നിലപാടാണ്. അതിനി വരാനിരിക്കുന്ന ഈ ആഴ്ചയിൽ തന്നെ റിയാദിൽ, സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ ജി സി സി രാജ്യങ്ങളുടെ ഒരു ചർച്ച നടക്കുന്നുണ്ട്. ഗൾഫ് കോപ്പറേഷൻ കൗൺസിൽ, ആറ് രാജ്യങ്ങളുടെ ആറ് രാജ്യങ്ങളും ഒപ്പം ഈജിപ്തും ജോർദാനും ആ ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ആ എട്ട് രാജ്യങ്ങൾ ചേർന്നുള്ള ഒരു ചർച്ച നടക്കാനുണ്ട്. അതിനുശേഷമായിരിക്കും ഒ ഐ സി വിളിച്ചു കൂട്ടുക എന്നാണ്. അതായത് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ അൻപത്തിയേഴ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. അത് ഈജിപ്തിൽ വെച്ചായിരിക്കും ആ സമ്മിറ്റ് നടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതിനൊക്കെ ശേഷമായിരിക്കും വ്യക്തമായി ട്രംപിന്റെ ഗസ പ്ലാൻ ഒരു മറുപടി, ഇതാണ് ഞങ്ങളുടെ മറുപടി, ഇതാണ് ഞങ്ങളുടെ ആൾട്ടർനേറ്റീവ് എന്ന് കൃത്യമായിട്ടും അറബ് രാജ്യങ്ങൾ പറയുക, ഈ മേഖലയിലുള്ള രാജ്യങ്ങൾ പറയുക. ഇതൊക്കെ പറയുമ്പോഴും മൊത്തത്തിൽ ഈ അസ്വസ്ഥ അസ്വസ്ഥമായ ഒരു അന്തരീക്ഷം തന്നെയാണ്, അസ്വസ്ഥത അങ്ങനെ തന്നെ തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷം തന്നെയാണ് പശ്ചിമേഷ്യയുടെ ആകാശത്ത്, പശ്ചിമേഷ്യയുടെ അന്തരീക്ഷത്തിൽ എന്നാണ് ഏറ്റവും ചുരുക്കി പറയേണ്ടി വരുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നിങ്ങൾക്കൊപ്പം ചേരാം.